Hello my dears, എല്ലാവർക്കും A Z B Academy യുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമുക്ക് സെപ്റ്റംബർ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുകളെല്ലാം ചുരുക്കത്തിൽ പെട്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും കറണ്ട് അഫയേഴ്സൊക്കെ നന്നായിട്ട് പഠിക്കുക. നമുക്ക് നമ്മുടെ സെഷനിലോട്ട് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. Fifty sixth G S T Council meeting convened in New Delhi under Finance Minister Nirmala Sitharaman's chairmanship. അപ്പോൾ അൻപത്തി ആറാമത് G S T council meeting എവിടെയാണ് കണ്ടക്ട് ചെയ്തത്? ന്യൂഡൽഹിയിൽ കണ്ടക്ട് ചെയ്തു. ആൻഡ് ആരാണത് ചെയർ ചെയ്തത്? ആരാണ്? നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമനാണ് ഈ ഒരു മീറ്റിംഗ് ചെയർ ചെയ്തത്. അപ്പോൾ revised G S T rate എന്ന് മുതലാണ് എഫക്റ്റീവ് ആയിട്ട് വരുന്നത്, എന്ന് മുതലാണ് നിലവിൽ വരുന്നത്? സെപ്റ്റംബർ ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ revised G S T rate നിലവിൽ വരും. Jawaharlal Nehru Port Authority J N P A P S A Mumbai terminal phase two inaugurate. അപ്പം പി എസ് എ മുംബൈ ടെർമിനലിന്റെ ഫേസ് ടു ഇനോഗ്രേഷൻ കഴിഞ്ഞപ്പോൾ ആരാണ് ഇനോഗ്രേറ്റ് ചെയ്തത്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരായിരിക്കും? നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും അതുപോലെ തന്നെ സിംഗപ്പൂർ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ലോറൻസ് വോങ്ങും വിർച്വലി ആണ് ഈ P S A Mumbai terminal phase two inaugurate ചെയ്തത്. അപ്പൊ ഇന്ത്യയിലെ first container terminal port powered entirely by renewable energy. അപ്പൊ നൂറ് ശതമാനം റിന്യൂവബിൾ എനർജിയിൽ ഓടുന്ന ഇന്ത്യയിലെ ഫസ്റ്റ് കണ്ടെയ്നർ ടെർമിനൽ ആണ് ഏത്? J N P A P S A Mumbai terminal. Bhupendra Gupta assumes charge as chairman and managing director of N H P C. അപ്പോൾ നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷന്റെ chairman and managing director C M D ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഭൂപേന്ദ്ര കുമാർ ഗുപ്തയെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഭൂപേന്ദ്ര ഗുപ്തയെ എൻ എച്ച് പി സിയുടെ സി എം ഡി ആയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. Piyush Goyal assumes office as secretary, Ministry of Mines. അപ്പൊ മിനിസ്ട്രി ഓഫ് മൈൻസിന്റെ സെക്രട്ടറി ആയിട്ട് ആരെയാണ് റീസെന്റ് ആയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്? പീയൂഷ് ഗോയലിനെ അപ്പോയിന്റ് ചെയ്തു. അദ്ദേഹം ആരെയാണ് സക്സീഡ് ചെയ്യുന്നത്? വി എൽ കാന്താറാവുവിനെ സക്സീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കാന്താറാവു ഇപ്പോ കറണ്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാട്ടർ റിസോഴ്സിന്റെ എന്താണ് Water Resource River Development and Ganga Rejuvenation പ്രോജക്ടിന്റെ secretary ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പോസ്റ്റിലേക്ക്, അതായത് മിനിസ്ട്രി ഓഫ് മൈൻസിന്റെ സെക്രട്ടറി ആയിട്ട് ആരെ നിയമിച്ചിട്ടുണ്ട്? പീയൂഷ് ഗോയലിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? Agricultural and Processed Food Product Export Development Authority launches new initiative Bharati to boost agri food export. അപ്പൊ അഗ്രി ഫുഡ് എക്സ്പോർട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ള പുതിയ ഇനിഷ്യേറ്റീവ് എന്താണ്? പുതിയ ഇനിഷ്യേറ്റീവ് ഭാരതി. അപ്പൊ ഇത് ആരാണ് ലോഞ്ച് ചെയ്തത്? Agricultural and Processed Food Product Export Development അതോറിറ്റിയാണ് ഭാരതി initiative launch ചെയ്തത്.
The Chola Tigers Avengers of Somnath. അപ്പം ഒരു സീരീസ് ആണ് The Chola Tigers Avengers of Somnath. ആരുടെ ബുക്കാണ്? അമീഷ് ത്രിപാഠി. അപ്പോൾ ഫേമസ് റൈറ്റർ ആയിട്ടുള്ള അമീഷ് ത്രിപാഠിയുടെ പുതിയ സീരീസ് ആണ് Chola Tigers Avengers of Somnath. Somnath ക്ഷേത്രത്തിന്റെ എന്താണ് ആക്രമിച്ചതിനുള്ള ആ ഒരു അവഞ്ചർ റിവഞ്ചിന്റെ ഭാഗമായി ആ ഒരു റിവഞ്ച് എന്താ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ ഒരു Chola Tigers Avengers of Somnath. അപ്പൊ ആരുടെ ബുക്കാണിത്? അമീഷ് ത്രിപാഠി. ഇന്ത്യയിലെ ബെസ്റ്റ് എന്താ മിത്തോ ഫിക്ഷൻ ഓതറാണ് അദ്ദേഹം. ഈ ഒരു ശിവ ട്രൈലോജി എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ബുക്കുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക് ക്രോണിക് സീരീസിലെ എന്താണ് സെക്കൻഡ് ആണ് ഈ ഒരു ചോള ടൈഗേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അമീഷ് ത്രിപാഠിയുടെ The Chola Tigers Avengers of Somnath. India triumphs over Korea in Asia Cup twenty twenty five final, secures World Cup berth. അപ്പൊ Asia Cup twenty twenty five, Asia Hockey Cup twenty twenty five ആരാണ് നേടിയത്? നമ്മുടെ ഭാരതം നേടിയെടുത്തിട്ടുണ്ട്. ആരെയാണ് ഡിഫീറ്റ് ചെയ്തത്? സൗത്ത് കൊറിയ ഡിഫീറ്റ് ചെയ്ത് Asia Cup twenty twenty five hockey ആര് നേടിയെടുത്തു? ഇന്ത്യ നേടിയെടുത്തു. Nepal government ban twenty six unregistered social media platform including Facebook, WhatsApp, Insta, YouTube and X. അപ്പോൾ ഇരുപത്തി ആറ് സോഷ്യൽ പ്ലാറ്റ്ഫോമുകൾ ബാൻ ചെയ്തിട്ടുള്ള രാജ്യം ഏതാണ്? നേപ്പാളാണ്. അപ്പോൾ ഒരുപാട് പ്രൊട്ടസ്റ്റ്, ഈ പ്രത്യേകിച്ച് യൂത്തിന്റെ പ്രൊട്ടസ്റ്റിന് ശേഷം ആ ബാൻ അവർ കംപ്ലീറ്റ്ലി നീക്കം ചെയ്തു. അപ്പോൾ അറൗണ്ട് പത്തൊൻപത് യൂത്ത് അതിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ശേഷം അവർ ആ ബാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. Marathon twenty twenty five India's maritime hackathon launch at I I T Madras. അപ്പം മാരത്തോൺ ഇന്ത്യയിലെ മാരിടൈം ഹാക്കത്തോൺ ആണ്. അപ്പൊ എവിടെയാണത് ലോഞ്ച് ചെയ്തത്? I I T മദ്രാസിൽ അത് ലോഞ്ച് ചെയ്തു. അപ്പൊ ആരാണിത് കൊണ്ടുവന്നത്? മിനിസ്ട്രി ഓഫ് പോർട്ടിന്റെ ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഈ ഒരു marathon hackathon. Angeekar twenty twenty five campaign launch to boost Pradhan Mantri Awas Yojana. അപ്പൊ പ്രധാനമന്ത്രി ആവാസ് യോജന ലോഞ്ച് ചെയ്തത് അല്ലെ, എന്താണ് Angeekar twenty twenty five campaign ആരാണ് ലോഞ്ച് ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടാണ് ലോഞ്ച് ചെയ്തത്? ഈ പ്രധാനമന്ത്രി ആവാസ് യോജന urban two point zero boost ചെയ്യാൻ വേണ്ടിയിട്ട് Angeekar twenty twenty five campaign launch ചെയ്തു. അപ്പൊ ആരാണ് അത് ലോഞ്ച് ചെയ്തത്? Union Minister for Housing and Urban Affairs Manohar Lal Khattar ആണ് ഈ ഒരു ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തത്. എന്താണ് ക്യാമ്പയിന്റെ പേര്? Angeekar twenty twenty five campaign. NITI Aayog report on achieving self sufficiency in pulses by twenty thirty and doubling production by twenty forty seven. അപ്പൊ നീതി ആയോഗ് പൾസസിന്റെ ഒരു പുതിയൊരു റിപ്പോർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ റിപ്പോർട്ടിന്റെ പേരെന്താണ്? Strategies and pathways for accelerating growth in pulses towards the goal of Atmanirbharta. അപ്പം പൾസസിനെ ബേസ് ചെയ്തിട്ടുള്ള ഈ ഒരു റിപ്പോർട്ട് റീസെന്റ് ആയിട്ട് റിലീസ് ചെയ്തത് ഏത് ഏജൻസിയാണ്? നീതി ആയോഗാണ്. ആ ഒരു റിപ്പോർട്ട് പ്രകാരം പൾസസിന്റെ കേസിൽ സെൽഫ് സഫീഷ്യൻസി എന്നാണ് ഇന്ത്യ നേരിടുന്നത്? രണ്ടായിരത്തി മുപ്പതോടുകൂടി പൾസസിന്റെ കേസിൽ ഇന്ത്യ സെൽഫ് സഫീഷ്യന്റ് ആകും. അതുപോലെ തന്നെ പൾസസിന്റെ പ്രൊഡക്ഷൻ ഡബിൾ ചെയ്യുന്നത് ബൈ ട്വന്റി ഫോർട്ടി സെവൻ, അതിന്റെ പ്രൊഡക്ഷൻ ഇന്ത്യ ഡബിൾ ചെയ്യും. Indian American Amit Kshatriya named as National Aeronautics and Space Administration's new Associate Administrator. അപ്പോൾ നാസയുടെ പുതിയ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഇൻഡോ അമേരിക്കൻ ആയിട്ടുള്ള അമിത് ക്ഷത്രിയെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറയുന്ന പോസ്റ്റ് എന്താണ്? Highest ranking civil service post at NASA. അപ്പൊ നാസയിലെ ഒരു സിവിൽ സർവീസ് പോസ്റ്റ് ആണ് ഏത്? ഈ ഒരു അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റ്. അപ്പോൾ അതിലെ പുതിയ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ, നാസയുടെ പുതിയ അസോസിയേറ്റ് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഇൻഡോ അമേരിക്കൻ ആയിട്ടുള്ള അമിത് ക്ഷത്രിയനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. അപ്പോൾ S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ തകർത്ത് പ്രിപ്പറേഷൻ ഒക്കെ നടക്കുകയാണ്, തകർത്ത് തന്നെ നടത്തുക. അപ്പോൾ ഡേറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുകയാണ്. എന്തായാലും എക്സാം ഉണ്ടാകും. ഈ മാസം നടക്കേണ്ടിയിരുന്ന എക്സാം ആണ്. വീണ്ടും ഒരു നാൽപ്പത്തി അഞ്ച് അറുപത് ദിവസത്തോളം അത് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട്. ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അറൗണ്ട് ഒക്ടോബർ ഇരുപതോടുകൂടി എക്സാം കാണുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചും കൂടെ ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കിട്ടിയ ടൈം നന്നായിട്ട് ഉപയോഗിക്കുക. മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ A Z B Academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ കോഴ്സിന് എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ ഇനിയാണ് പ്രസക്തി. കാരണം നിങ്ങളുടെ ടൈം വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു, പഠിക്കാനായിട്ട് ഇനിയും ടൈമുണ്ട്. അപ്പോൾ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ കോഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുമല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും A Z B Academy app download ചെയ്യുക. ഡയറക്റ്റ് നിങ്ങൾക്ക് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഇതോടൊപ്പമുള്ള ഗൂഗിൾ ഷീറ്റ് നിങ്ങൾക്ക് ഫിൽ ചെയ്ത് നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കാം. ഇൻ കേസ് ഇനി ചോദിക്കാൻ എന്താണ് പറ്റുന്നില്ലേ, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിച്ച് തിരക്കുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക, പഠിക്കാം, പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറുക. നമുക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് തിരിച്ചു പോകാം. India MedTech Expo twenty twenty five organised in New Delhi. അപ്പം മെഡ്ടെക് എക്സ്പോ എവിടെയാണ് നടന്നത്? ന്യൂഡൽഹിയിൽ നടന്നു. ആൻഡ് അത് ഓർഗനൈസ് ചെയ്തത് Department of Pharmaceutical, Ministry of Chemicals and Fertilisers ആണ് ഇത് ഓർഗനൈസ് ചെയ്തത്. അവർ മാത്രമാണോ? അല്ല, in association with Ministry of Commerce and ഇൻഡസ്ട്രിയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ഇന്ത്യ മെഡ്ടെക് എക്സ്പോ എവിടെ നടത്തി? ന്യൂഡൽഹിയിൽ നടത്തി. So lithium ion battery plant. അപ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ള lithium ion battery manufacturing plant വരാൻ പോവുകയാണ്. എവിടാണ് വരാൻ പോകുന്നത്? ഹരിയാനയിലെ സോഹ്നയിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അത് ഇനോഗ്രേറ്റ് ചെയ്തത് ലിഥിയം അയൺ ബാറ്ററീസ് ഇലക്ട്രോണിക് സെക്ടറിനാണ് കൂടുതൽ ആവശ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ Electronics and Information Technology Minister ആയിട്ടുള്ള അശ്വിനി വൈഷ്ണവാണ് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ lithium ion battery manufacturing plant ഹരിയാനയിലെ സോഹ്നയിൽ വരാൻ പോകുന്നു.
So Madhya Pradesh C M Mohan Yadav unveils Vedic clock and mobile app combining Panchang with modern technology. അപ്പൊ നമ്മുടെ ഹിന്ദു പഞ്ചാംഗവും അതുപോലെ മോഡേൺ ടെക്നോളജി ഒക്കെ ക്ലബ്ബ് ചെയ്തിട്ട് വേദിക് ക്ലോക്ക് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റേറ്റ് ഏതാണ്? മധ്യപ്രദേശാണ് വേദിക് ക്ലോക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ integrating Hindu Panchang and traditional time calculation with modern technology. India unveils eleven lakh crore plan for high speed road network. High speed road നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഇന്ത്യ അലോക്കേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യ അപ്രൂവ് ചെയ്തിട്ടുള്ള എമൗണ്ട് എത്രയാണ്? പതിനൊന്ന് ലക്ഷം കോടിയാണ് ഹൈ സ്പീഡ് റോഡ് നെറ്റ്വർക്കിന് വേണ്ടിയിട്ട് ഇന്ത്യ അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രോജക്റ്റ് അറൗണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്നോട് കൂടി നിലവിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഈ ആരായിരിക്കും പ്രോജക്റ്റ് ലെഡ് ചെയ്യുന്നത്? Ministry of Road Transport and Highways ആണ്. ഇംപ്ലിമെന്റിംഗ് ഏജൻസി ഏതാണ്? നമ്മുടെ എല്ലാ മെയിൻ ആയിട്ടുള്ള ഹൈവേസ് എല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഏജൻസി ഏതാണ്? National Highway Authority of India അല്ലെങ്കിൽ എൻ എച്ച് എ I ആണ് ഇതിന്റെ implementing agency. Tribal Affairs Ministry launches Adi Sanskriti digital learning platform. Adi Sanskriti digital learning platform എന്താണ്? ആദ്യത്തെ digital learning platform for tribal art forms. അപ്പൊ ട്രൈബൽ ആർട്ട് ഫോംസ് പ്രിസർവ് ചെയ്യാനുള്ള ഫസ്റ്റ് ഡിജിറ്റൽ ലേണിംഗ് പ്ലാറ്റ്ഫോം ആണ് ഏത്? ആദി സംസ്കൃതി. ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ. അപ്പൊ അത് കൊണ്ടുവന്ന മിനിസ്ട്രി ഏതാണ്? ട്രൈബൽ മിനിസ്ട്രിയാണ് അത് കൊണ്ടുവന്നത്. Dharmendra Pradhan launches first overseas Atal Innovation Centre in U A. അപ്പോൾ യു എയിൽ, അതായത് അബുദാബിയിൽ, അബുദാബിയുടെ I I T Delhi ക്യാമ്പസിൽ ആദ്യത്തെ ഓവർസീസ് അടൽ ഇന്നോവേഷൻ സെന്റർ ആര് ലോഞ്ച് ചെയ്തു? നമ്മുടെ Union Education Minister Dharmendra Pradhan launch ചെയ്തു. First overseas Atal Innovation Centre at I I T Abu Dhabi campus, I I T Delhi Abu Dhabi campus. Arundhati Roy publishes memoir Mother Mary Comes to Me. Mother Mary, അപ്പം മേരി റോയ്, അരുന്ധതി റോയുടെ അമ്മയായിട്ടുള്ള മേരി റോയെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ മേരി റോയെ കുറിച്ചിട്ടുള്ള ഒരു മെമ്മോയർ ആണ് അരുന്ധതി റോയുടെ പുതിയ ബുക്ക് ഏതാണ്? Mother Mary Comes to Me. അപ്പൊ ഇത് പബ്ലിഷ് ചെയ്യുന്നത് പെൻഗ്വിൻ ഹാമിഷ് ഹാമിൽട്ടൺ ആണ് ഇതിന്റെ പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറയുന്നത്. India to host twenty eighth Asian Table Tennis Team Championship in October twenty twenty five. അപ്പൊ Asian Table Tennis Championship host ചെയ്യാൻ പോകുന്നത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. ടേബിൾ ടെന്നീസ്, ഏഷ്യൻ ടേബിൾ ടെന്നീസിന്റെ ഇരുപത്തി എട്ടാമത്തെ edition Asian twenty eighth Asian Table Tennis Team Championship എവിടെ വരാൻ പോകുന്നു? ഇന്ത്യയിൽ വരാൻ പോകുന്നു. എന്നാണ്? ഒക്ടോബർ, ഈ വർഷം തന്നെ ഒക്ടോബറിൽ ചാമ്പ്യൻഷിപ്പ് നടക്കും. അപ്പൊ എവിടാണ് വരാൻ പോകുന്നത്? ഇന്ത്യയിലെ ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് ഈ ഒരു ഇവന്റ് നടക്കാൻ പോകുന്നത്.
Fitch upgrades India's financial year twenty twenty five G D P forecast to എത്ര percentage? Six point nine percentage. Six point five പെർസെൻറ്റേജിൽ നിന്നും സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ആയിട്ട് ഫിച്ച് ഇന്ത്യയുടെ ജി ഡി പി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. മോർഗൻ ആൻഡ് സ്റ്റാൻലി പ്രകാരം മോർഗൻ ആൻഡ് സ്റ്റാൻലിയുടെ ഇന്ത്യയുടെ ജി ഡി പി ഫോർകാസ്റ്റ് എത്രയാണ്? ഇന്ത്യയുടെ G D P forecast six point seven percentage ആണ്. India offers thousand e scholarship to Afghan students for twenty twenty five twenty six. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്ക് അഫ്ഗാൻ സ്റ്റുഡൻസിന് പതിനായിരം അഫ്ഗാൻ സ്റ്റുഡൻസിന് ഇന്ത്യ ഈ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ ഈ സ്കോളർഷിപ്പ് ഇന്ത്യ ഓഫർ ചെയ്തിട്ടുണ്ട്. So India's fifteenth vice president, ഇന്ത്യയുടെ പതിനഞ്ചാമത് വൈസ് പ്രസിഡന്റ് എലക്ട് ചെയ്തിട്ട് ആരെയാണ്? സി പി രാധാകൃഷ്ണനെ ഇന്ത്യയുടെ പതിനഞ്ചാമത് വൈസ് പ്രസിഡന്റ് ആയിട്ട് ഇലക്ട് ചെയ്തു. അദ്ദേഹം എൻ ഡി എ കാൻഡിഡേറ്റ് ആണ്, former governor of Maharashtra and Jharkhand and two time M P from Coimbatore. അപ്പൊ തമിഴ്നാട്ടിൽ നിന്നുള്ള സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായിട്ട് തെരഞ്ഞെടുത്തു. അദ്ദേഹം ആരെയാണ് സക്സീഡ് ചെയ്യുന്നത്? ജഗദീപ് ധൻഖറിനെയാണ് അദ്ദേഹം സക്സീഡ് ചെയ്യുന്നത്. Russian researchers introduce personalized cancer vaccine showing complete success in initial trial. അപ്പോൾ റഷ്യൻ റിസർച്ചേഴ്സ് പുതിയൊരു പേഴ്സണലൈസ്ഡ് ക്യാൻസർ വാക്സിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്? എൻഡറോമിക്സ് ആണ്. പുതിയ ക്യാൻസർ വാക്സിന്റെ പേര് എന്താണ്? Enteromix. So Himachal Pradesh declared fully literate state with ninety nine point three percentage literacy rate. അപ്പൊ ഹിമാചൽ പ്രദേശ് ഫുള്ളി ലിറ്ററേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലിറ്ററസി റേറ്റ് എത്രയാണ്? തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനമാണ് അവരുടെ ലിറ്ററസി റേറ്റ്. അപ്പൊ കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ലിറ്ററസി എന്താണ്? ഡിജിറ്റൽ സാക്ഷരത ആദ്യമായിട്ട് കൈവരിച്ച സ്റ്റേറ്റ് ഏതാണ്? വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം കേരളമാണ് ഫസ്റ്റ് ഡിജിറ്റൽ ലിറ്ററേറ്റ് സ്റ്റേറ്റ് ആയിട്ടുള്ളത് നമ്മുടെ സ്വന്തം കേരളം. So India celebrate hundredth birth anniversary of Bharat Ratna Bhupen Hazarika. അപ്പോ എന്താണ് ഭൂപേൻ ഹസാരികയുടെ hundredth birth anniversary India celebrate ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കോയിൻ ഒക്കെ ഇന്ത്യ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം എന്താണ്? ഒരു famous poet, singer and composer from Assam. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അദ്ദേഹത്തിന് ഭാരത് രത്ന, പത്മ അവാർഡ്സ് എല്ലാം എല്ലാ പത്മ അവാർഡ്സും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയറുകളെല്ലാം നോട്ട് ചെയ്ത് തന്നെ വെക്കുക. പത്മശ്രീ എഴുപത്തി ഏഴില്, പത്മഭൂഷൺ രണ്ടായിരത്തി ഒന്നില് ആൻഡ് പത്മവിഭൂഷൺ രണ്ടായിരത്തി പന്ത്രണ്ടില്. ഭാരത് രത്ന ലഭിച്ച വർഷം എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത്. New Delhi to host twenty twenty six badminton world championship. രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് ആരാണ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ന്യൂഡൽഹി ആണ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. So marking the event return to India after seventeen years. പതിനേഴ് വർഷത്തിന് ശേഷം India twenty twenty six badminton world championship host ചെയ്യാൻ പോകുന്ന ഹോസ്റ്റ് സിറ്റി ഏതാണ്? ന്യൂഡൽഹി.
So India's new envoy to U A E. അപ്പൊ യു എ ഇയുടെ പുതിയ ഇന്ത്യൻ അംബാസിഡർ ആയിട്ട് ആരെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്? ഡോക്ടർ ദീപക് മിത്തലിനെ അപ്പോയിന്റ് ചെയ്തു. India's next ambassador to U A E. ആരെയാണ് അദ്ദേഹം സക്സീഡ് ചെയ്യുന്നത്? സുഞ്ജയ് സുധീറിനെ അദ്ദേഹം സക്സീഡ് ചെയ്യുന്നുണ്ട്. പുതിയ യു എ ഇയിലോട്ടുള്ള ഇന്ത്യൻ അംബാസിഡർ ആരാണ്? Doctor Deepak Mittal. World Suicide Prevention Day എന്നാണ്? World Suicide Prevention Day September പത്താണ് വേൾഡ് സൂയിസൈഡ് പ്രിവെൻഷൻ ഡേ. അപ്പൊ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് Changing the Narrative on Suicide ആണ് ഈ വർഷത്തെ theme. World First Aid Day എന്നാണ്? സെപ്റ്റംബർ പതിമൂന്നാണ് World First Aid Day. Theme എന്താണ്? First Aid and Climate Change ആണ് ഈ വർഷത്തെ theme. World Literacy Day September എട്ടാണ് വേൾഡ് ലിറ്ററസി ഡേ. അപ്പോൾ ഈ വർഷത്തെ theme Promoting Literacy in the Digital ഇറയാണ് ഈ വർഷത്തെ തീം. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഒരാഴ്ചത്തെ കറണ്ട് അഫയേഴ്സ് ഓടിച്ചു വിട്ടു അല്ലേ? ഓടിച്ചു വിട്ടിട്ടുണ്ട്. ബട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കുക, റിവൈസ് ചെയ്യുക. വീക്ക്ലി ഡെയിലി കാണാൻ പറ്റുന്നില്ലേ? നിങ്ങൾ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് എങ്കിലും കാണുക. വീക്ക്ലി കറണ്ട് അഫയേഴ്സ് പഠിക്കുക, റിവൈസ് ചെയ്യുക, നന്നായിട്ട് നിങ്ങളുടെ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. എല്ലാവർക്കും thank.